സല്ലേ വാ.
എന്താ ചേച്ചി?
വരാൻ.
ചേച്ചി എന്താ?
നീ വാ പറയാം.
എന്താ?
കുറച്ചു മുമ്പ് ഒരാളിവിടെ ഫുഡ് ഡെലിവറി ചെയ്യാൻ വന്നായിരുന്നോ?
ഹാ,
അത് ഞങ്ങളുടെ അച്ഛനാ.
അതിനിപ്പോ ഞങ്ങളെന്ത് വേണം?
അച്ഛനിപ്പോ ആശുപത്രിയിലാ. നിങ്ങൾ ഈ 12 നില നടത്തി കയറ്റിച്ചില്ലേ, അതിന്റെ ബാക്കിയാ.
എന്നാ പോയി കേസ് കൊടുക്കും.
നിങ്ങൾ വലിച്ചെറിഞ്ഞു കളഞ്ഞ ഭക്ഷണത്തിന്റെ വില പോലും ഞങ്ങളുടെ അച്ഛന് കൊടുത്തില്ലല്ലോ.
എന്താ പ്രശ്നം? ചേച്ചി വാ പോവാം.
നീ വിടടാ. താനൊക്കെ ഒരു മനുഷ്യനാണോ? ഇത്രയൊക്കെ കേട്ടും ചെയ്ത് തെറ്റാൻ താൻ സമ്മതിക്കില്ലല്ലേ?
എന്നെ തെറ്റും ശരിയും പഠിപ്പിക്കാൻ വന്നാണോ നീ?
എടോ,
വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട് പോയിക്കേ.
ഞാൻ നിങ്ങളോട് സംസാരിക്കാനല്ല വന്നത്.
ചേച്ചി, നീ ആരോടാ സംസാരിക്കുന്നതെന്ന് നിനക്കറിയാവോ?
നിങ്ങൾ ആരായാലും എനിക്കെന്താ? പിന്നെ ഇത്തരം സംസാരമൊക്കെ സ്വന്തം വീട്ടുകാരോട് മതി.
ചേച്ചി വാ പോവാം.
നീ വിടടാ. 24 മണിക്കൂറാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്ന സമയം. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചു.
എങ്ങോട്ട് പോകുന്നു?
സർ, ഞങ്ങളുടെ അച്ഛൻ കാഷ്വാലിറ്റിയിലുണ്ട്.
മുഖ്യമന്ത്രി അകത്തുണ്ട്, ഇപ്പൊ പറ്റില്ല. അവിടെ മാറിക്കേ.
ആമാ, ആ ഞങ്ങളിതാ പുറത്തുണ്ട്.
എന്താടാ അവന്റെ ഒരു പേഴ്സ് ഇപ്പൊ പറ്റില്ലെന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലടാ.
സാറ് പേഴ്സ്.
പോടാ.
നമ്മളൊക്കെ സാധാരണക്കാരാണ് സനൽ. പണം, പദവി, സ്വാധീനം, ഇതിലേതെങ്കിലും ഉള്ളവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റും. ഇന്നലെ തന്നെ കണ്ടില്ലേ, മുഖ്യമന്ത്രി വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ സീനിയർ മോസ്റ്റ് ഡോക്ടേഴ്സ് വരെ ഓടിയെത്തി. മറ്റ് രോഗികളൊക്കെ അപ്പൊ അവർക്ക് ആരാ? ആ, നമ്മളെയൊക്കെ ആർക്കും തല്ലാം കൊല്ലാം, ആരും ഒന്നും ചോദിക്കാൻ വരില്ല.
നീ കോളേജ് മാഗസിനിൽ എഴുതി ഓർക്കുന്നുണ്ടോ? ഒന്നെങ്കിൽ എല്ലാം സഹിക്കുക, അല്ലെങ്കിൽ പ്രതിഷേധിക്കുക. നിനക്ക് ധൈര്യമുണ്ടോ മുഖ്യമന്ത്രിക്കെതിരെ ഒരു വാക്ക് പറയാൻ? നീ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടണം മുഖ്യമന്ത്രിക്കെതിരെ. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അയാൾ അറിയണ്ടേ ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന്? ഇതിങ്ങനെ വിട്ടാ പറ്റില്ല സനൽ. നിന്റെ ഐഡിയിൽ നിന്ന് വേണ്ട, ഒരു ഫേക്ക് ID ഉണ്ടാക്കാം. ആരും ഒരിക്കലും കണ്ടുപിടിക്കാത്തൊരു പാസ്വേഡും.
കുഴപ്പമാവോ?
ആവാതിരിക്കാനല്ലേ മൊബൈൽ ഫോണിന് വേണ്ടാന്ന് പറഞ്ഞേ. ഇവിടെ ആകുമ്പോൾ സേഫാ. ഉള്ള രണ്ട് CCTV work ആവത്തുമില്ല. തുടങ്ങിക്കോ.
പാസ്വേഡ് ഇതിപ്പോ നീ പോലെ ഓർത്തിരിക്കില്ലല്ലോ ഈ പാസ്വേഡ്.
ഞാൻ ഓർത്തോളാം. നീ നല്ല സ്ട്രോങ് ആയൊരു മെസ്സേജ് ടൈപ്പ് ചെയ്യും മുഖ്യമന്ത്രിക്ക്. നീ എഴുതിക്കോ, ഞാൻ അവരെങ്ങനെയെങ്കിലും പറഞ്ഞയച്ചിട്ടില്ല.
നമ്മൾ ബുക്ക് ചെയ്ത സ്ഥലത്ത് അവർ പോസ്റ്റ് ഒട്ടിച്ചത്.
പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞ.
കോമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് അല്ലേ? എന്താ കഴിഞ്ഞോ? നോക്കട്ടെ. എനിക്ക് വയ്യ, ആ കൈ തന്നെ.
നോക്കണ്ട, ഇതുകൂടിയേ ഉള്ളൂ.
ആ കഞ്ഞിയൊന്നും വേണ്ട, ഇത് കഴിച്ചാൽ തന്നെ വയറ് നിറയുമല്ല. സിസ്റ്ററെ, എന്നെ നാളൊന്ന് വിടുവോ?
മിക്കവാറും നാളെ തന്നെ ഡിസ്ചാർജ് ആക്കും. രാവിലത്തെ റൗണ്ട്സ് ഒന്ന് കഴിയണം.
ഓ
എങ്ങനെയുണ്ട് അച്ഛാ?
ആ
ആ മരുന്ന് കഴിക്കാൻ പറഞ്ഞ എന്തൊരു മടിയാ. കുടിക്ക്.
ഒരു ഓട്ടോഗ്രാഫ് കിട്ടുമോന്ന് അറിയാൻ വിളിച്ചതാ. ദാ നിന്റെ പോസ്റ്റ് വൈറലായി. 2.5 ലക്ഷം വ്യൂവേഴ്സും 3200 ഷെയർസും ഇതുവരെ.
ആണോ?
യോദ്ധാവിന് കുറച്ച് നല്ല പെൺപിള്ളേരുടെ ഫ്രണ്ട് റിക്വസ്റ്റുകൾ വരുന്നുണ്ട്. ഞാനെല്ലാം അക്സെപ്റ്റ് ചെയ്തു.
വേണ്ടായിരുന്നു.
ഓ, നീ ഇപ്പൊ വലിയ സെലിബ്രിറ്റി ആയില്ലേ?
ഇത് കുഴപ്പമാവില്ലല്ലോ അല്ലേ?
എന്ത് പ്രശ്നം? കട്ട സപ്പോർട്ടാ എല്ലാരും. ഇതൊരു സംഭവമാകും ഉറപ്പാണ്. നീ ഒരു കലക്ക് കലക്കും, നോക്കിക്കോ.
മോളെ, ഇനി ഭക്ഷണം കഴിച്ചിട്ട് സംസാരിക്കേ.
ആ എടാ, ഞാൻ നിന്നെ പിന്നെ വിളിക്കാമേ.
അത് പറഞ്ഞു മനസ്സിലായി.
ശരി.
സാറേ, പെട്ടെന്ന് വിളിച്ച മീറ്റിംഗ് ആയതുകൊണ്ട് എല്ലാവരും കുറച്ച് കൺഫ്യൂഷനിലാണ്.
എൻ്റെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു?
ഓ സാർ, 2 ദിവസമായി.
ഒരാഴ്ച കൂടെ കഴിഞ്ഞ് ജോയിൻ ചെയ്താൽ മതിയായിരുന്നല്ലോ. അധികം സ്ട്രെയിൻ ചെയ്യാതെ നോക്കണം കേട്ടോ സൂക്ഷിക്കണം.
സാർ.
ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, നിങ്ങളെ കണ്ടു കാണും. ഇവനാണ് യഥാർത്ഥ യോദ്ധാവ്. ഇന്നലെ കളക്ടറേറ്റിന് മുമ്പിലുണ്ടായ ലാത്തി ചാർജ് പോലെയോ ആദിവാസി സമരം പോലെയോ ഒന്നും അല്ല ഇത്. നമ്മൾ ഇനി പിടിക്കേണ്ടത് ഈ വിഷയത്തിലാണ്.
അല്ല സാർ, അതൊരു അനോണിമസ് പോസ്റ്റ് അല്ലേ? പേര് പോലും വെളിപ്പെടുത്താതെ. അതിലെന്തെങ്കിലും വിശ്വാസ്യതയുണ്ടോ?
ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണല്ലോ. ഇതിലെഴുതിയിരിക്കുന്ന സെലിൻ വായിച്ചതല്ലേ? മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് വരുന്നു എന്ന് പറഞ്ഞ് സാധാരണ ജനങ്ങൾ പുറത്തു നിൽക്കണം, അവർ പോലീസിന്റെ തല്ല് വാങ്ങിക്കണം. ഇതൊക്കെ വളരെ ക്ലിയർ ആയിട്ട് ഇതിലുള്ളതാണല്ലോ. ഇതിൽ പരം ഇനി എന്ത് വിശ്വാസ്യതയാണ് സെലീന് വേണ്ടത്?
വ്യാജ ID ആണെന്ന് വെച്ച് എഴുതിയത് സത്യമാണെങ്കിൽ നമ്മളത് അംഗീകരിക്കണ്ടേ? കണ്ട അമ്പട്ടൻ്റെ മോനൊക്കെ മുഖ്യമന്ത്രിയായാലേ ഇതും ഇതിനപ്പുറവും നടക്കും.
മുഖ്യമന്ത്രിയുടെ പേര് കേട്ടാൽ തന്നെ മുട്ടടിക്കുന്ന ചിലരൊക്കെ ഉണ്ട് ഇവിടെ. അവരാരും ഇവിടെ ഇരിക്കണമെന്നില്ല.
സ്വന്തം പേര് വെളിപ്പെടുത്താൻ ധൈര്യമില്ലാത്തവർക്ക് മാത്രമേ CM-നെ വിമർശിക്കാൻ പറ്റൂ എന്ന അവസ്ഥയിലേക്കാണ് ഈ സംസ്ഥാനം നീങ്ങുന്നത്. ഇത് നമ്മൾ നോക്കി നിൽക്കണോ? CM എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും തലയാട്ടി സമ്മതിക്കാനല്ല ജനം വോട്ട് ചെയ്ത് നമ്മളെ ഇങ്ങോട്ട് എത്തിച്ചിരിക്കുന്നത്.
ഇത് നിസ്സാര കാര്യമല്ല, സാധാരണക്കാരുടെ ദുരവസ്ഥയാണ്, അവരുടെ നിശബ്ദമായ കരച്ചിലാണ്. നമ്മൾ അവരുടെ കൂടെയാണ് നിൽക്കേണ്ടത്.
എല്ലായിടത്തും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തണം, ശക്തമായി. ഒരു ഹർത്താലും വേണം.
ഏയ്, ഹർത്താല് വേണോ ജയാനന്ദ? ഇപ്പൊ തന്നെ എത്ര എണ്ണായി? അതും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ
ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലാതെ പിന്നെ എന്ത് അന്താരാഷ്ട്ര പ്രശ്നത്തിന്റെ പേരിലാണ് നമ്മളിവിടെ ഹർത്താൽ നടത്തേണ്ടത്? നമ്മുടേത് എപ്പോഴും ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കേണ്ട ഒരു പാർട്ടിയാണ്, അത് ഓർമ്മ വേണം.
ഞാൻ പറഞ്ഞതിൽ മാറ്റമില്ല.
മുഖ്യമന്ത്രി രാജിവെക്കുക, രാജിവെക്കുക, പുറത്തു പോകും. കസേര ഒഴിയൂ കടക്കൽ ചന്ദ്ര. മുഖ്യമന്ത്രി രാജിവെക്കുക, പോലീസിന്റെ ദുർഭരണം അവസാനിപ്പിക്കുക. കണക്ക് കുറഞ്ഞ കടക്കൽ ചന്ദ്ര, കസേര ഒഴിയൂ കടക്കൽ ചന്ദ്ര. മുഖ്യമന്ത്രി രാജിവെക്കുക, പോലീസ് രാജ് വേണ്ടേ വേണ്ട. പോലീസ് രാജ് വേണ്ടേ വേണ്ട. മുഖ്യമന്ത്രി കടക്കൽ ചന്ദ്രൻ രാജിവെക്കുക.
കത്തട്ടെ കത്തട്ടെ, കടക്കൽ ചന്ദ്രൻ കത്തട്ടെ.